Hello guys, welcome back. So നമ്മൾ ഒരുപാട് അക്കൗണ്ട്സ് നമ്മൾ സ്പിൻ ചെയ്യാറുണ്ട്. അതിൽ നിങ്ങൾ ഈ ഒരു ID കാണിക്കാൻ ഈ ദ്രോഗ്ബയുടെ പാക്ക് നാളെ പോകും, പക്ഷേ നാളെ അതുവരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, അവർ 13 വരെ എക്സ്റ്റെൻഡ് ചെയ്യും. പക്ഷേ നിങ്ങൾ നോട്ട് ചെയ്യുക, സ്പിൻസ് നോക്കുക, 60 ട്രൈ. പിന്നെ ഡെയിലി ഗെയിം നോക്കുക, 15 പ്ലേയേഴ്സുള്ള പാക്കിൽ 12 ട്രൈ ഉണ്ട്. ഈ ഒരു അക്കൗണ്ടാണ് നമ്മളിന്ന് സ്പിൻ ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം ഈ പാക്കിനകത്ത് 15 പ്ലേയേഴ്സ് ഉണ്ട്. ഇതിൽ 5 എപ്പിക്സും ഒരു ഷോർട്ട് ടൈം കാൻഡിഡേറ്റ് 6 എപ്പിക്കായിട്ട് കൂട്ടാം. ഇതിൽ 15 പ്ലേയേഴ്സ് ഉണ്ട്. പക്ഷേ ഈ ഒരു പാക്കിനകത്ത് നിങ്ങൾ നോക്കുക, 12 ട്രൈയും കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പാക്ക് നമ്മുടെ ദ്രോഗ്ബയുടെ പാക്കിൽ 60 ട്രൈ ഉണ്ട്. അപ്പോൾ ടോട്ടൽ നമുക്കിന്ന് 60ഉം 12. അപ്പം ഇത് നമുക്ക് വേറെ ആയിട്ട് ചെയ്യാം. തൽക്കാലം നമ്മളിന്ന് ദ്രോഗ്ബേനാണ് ചെയ്യുന്നത്. ദ്രോഗ്ബയുടെ പാക്കിൽ നമുക്ക് 60 ട്രൈ ഇന്ന് ചെയ്യാൻ പോകണം. സോ എല്ലാവരും കിട്ടോ ഇല്ല ഒന്നും അറിയില്ല, നോക്കാം നമുക്ക്. സോ ദ്രോഗ്ബ പാക്ക് ഓപ്പണിംഗ് ആണ്. 60 നല്ല ലെങ്ത് ഉണ്ടാവും ഈ വീഡിയോ. ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു നല്ല ലെങ്ത് ഉണ്ടാവും. 60 ട്രൈയിൽ നമുക്ക് ദ്രോഗ്ബ അടിക്കുമോ അല്ല എത്ര ദ്രോഗ്ബ കിട്ടും, ഒന്നും കിട്ടില്ല, ഒന്നും അറിയില്ല, നമുക്ക് നോക്കാം. ചാറപാറ സ്പിന്നിങ് ആണ്. ഫസ്റ്റ് ട്രൈ സ്കിപ്പോട് സ്കിപ്പായിരിക്കും. First try skip. Okay, അടുത്ത ട്രൈ, രണ്ടാമത്തെ ട്രൈ ദ്രോഗ്ബ. 60 ട്രൈ ഉണ്ട്, നോട്ട് ചെയ്യാം. രണ്ടാമത്തെ ട്രൈ ഒന്നുമില്ല. എത്ര ദ്രോഗ്ബ അടിക്കും നമുക്ക് നോക്കാം. നമുക്ക് നിങ്ങൾക്ക് എത്ര സ്പിന്ന് കയ്യിലുണ്ടായിരുന്നു എന്നൊക്കെ നോക്കാം. ദ്രോഗ്ബയുടെ ബാക്കി ഞാൻ റിസ്ക് എടുക്കുന്നില്ല, കാരണം കിട്ടിയാ കിട്ടിയെന്നേ ഉള്ളൂ. അപ്പോൾ കാരണം നാളെ ചിലപ്പം പോകും, ദ്രോഗ്ബയുടെ പോകും. പക്ഷേ ഡെയിലി ഗെയിം എന്തായാലും എക്സ്റ്റെൻഡ് ചെയ്യുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ ദ്രോഗ്ബ എക്സ്റ്റെൻഡ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്തായാലും ഈ ബാഗ് ഉണ്ടായാലും കൊണ്ടൊരു കാര്യമൊന്നുമില്ല, വെറുതെ അവിടെ വെക്കാന്നല്ലാണ്ട് ഒരു കാര്യമില്ല. അപ്പോൾ നമുക്കെല്ലാം സ്പിൻ ചെയ്ത് തീർക്കാം. ഓക്കെ, ജൊനാഥൻ ബയാരി. ഓക്കെ, അപ്പം നമുക്ക് ഇതുവരെ അടിച്ചിട്ടില്ല. 4 ട്രൈ മറികടന്നിരിക്കുന്നു, ഒന്നും കിട്ടിയിട്ടില്ല. അഞ്ചാമത്തെ ട്രൈ അതും ഒന്നുമില്ല. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് സംഭവിക്കാന്ന്. Let's go. അപ്പോൾ നിങ്ങളൊക്കെ ഇതേപോലെ സ്പിൻ ചെയ്ത് കൂട്ടി ചെയ്ത് വെച്ചിട്ട് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇല്ല. ഓക്കെ, ബൈസൺ. അപ്പോൾ നമുക്ക് തോമസ് പെറി പോലും അടിച്ചിട്ടില്ല ഇതുവരെ, എന്നിട്ടാണ് ദ്രോഗ്ബ. 50 ട്രൈയും തേച്ചൊട്ടിക്കും. Okay, here we go guys, Drogba is here. ഒന്നാമത്തെ ദ്രോഗ്ബ, ഫസ്റ്റ് ദ്രോഗ്ബേനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. Here we go, here we go, Drogba is in the house guys. ഒരു ദ്രോഗ്ബ അടിച്ചിട്ടുണ്ട്. ഇനിയും 50 ട്രൈ ഉണ്ട്, നോട്ട് ചെയ്യാം. ഓൾറെഡി ഒരു ദ്രോഗ്ബേനെ കിട്ടി, ഇനി നമുക്ക് 50 ട്രൈ ഉണ്ട്. അഞ്ചാമത്തെ ട്രൈയിൽ ഒരു ദ്രോഗ്ബ അടിച്ചിട്ടുണ്ട്. ജസ്റ്റ് ആനിമേഷൻ വെക്കാം, സ്കിപ്പ് ചെയ്യുന്നില്ല, കാരണം ഇനി കിട്ടിയില്ലെങ്കിലോ, ഇനി കിട്ടുമ്പോൾ സ്കിപ്പ് ചെയ്യാം. ഒരു ദ്രോഗ്ബ അടിച്ചിട്ടുണ്ട്. ദ്രോഗ്ബ അണ്ണൻ ഈസിയാ. സോ ഒരു ദ്രോഗ്ബ നമുക്ക് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 55 ട്രൈകൾ ഇനിയുണ്ട്. എന്തൊക്കെ സംഭവിക്കുക നോക്കാം നമുക്ക്. എല്ലാവരും അവസാനം വരെ കാണുക. 53 tries remaining. Back to back ഇല്ല. ചറവാറ സ്പിന്നിങ് ആണ്ടോ, റാഫേൽ ഹവൽ. ഓക്കെ, കുഴപ്പമില്ല. അടുത്ത ട്രൈ ഇനിയും ഉണ്ട് 50 എണ്ണം. ഇല്ല, 50 അല്ല, 51 എണ്ണം ഉണ്ട്. ബെർവർ അവസാർ ഒരു ഫുൾ സ്ക്വാഡാക്കാനുള്ള ലോ റേറ്റ് പ്ലേയേഴ്സിനെ കൊനാമി തരുന്നുണ്ട് ഈ ഒരു പാക്കിൽ നിന്ന്. 50 പ്ലേയേഴ്സ് നമുക്ക് ആകെ അത്ര പ്ലേയേഴ്സ് വേണു. അതന്നെ. ഓക്കെ ഓക്കെ, അടുത്ത ദ്രോഗ്ബ, രണ്ടാമത്തെ ദ്രോഗ്ബ.
10 ട്രൈയിൽ 2 ദ്രോഗ്ബ ഗൈസ്. എൻ്റെ മെയിൻ അക്കൗണ്ടത്ത് എനിക്ക് 6 ദ്രോഗ്ബ അങ്ങോട്ടുണ്ട്. മറ്റേ ലെജൻഡ് ദ്രോഗ്ബ കൂടാതെ ഈ ഒരു ദ്രോഗ്ബ ഉണ്ട്. ലെജൻഡ് പറഞ്ഞാൽ പണ്ട് വന്നൊരു സംഭവമുണ്ട്, ആ ഒരു ദ്രോഗ്ബ. അത് കൂടാതെ രണ്ടാമത്തെ ദ്രോഗ്ബ കേട്ടോ. സ്കിപ്പ് ചെയ്തു, സ്കിപ്പ് ചെയ്തു. 2 ദ്രോഗ്ബ not ചെയ്യുക. 10 ട്രൈയിൽ 2 ദ്രോഗ്ബ. ദ്രോഗ്ബ 2 കൊനാമി 10 10 10 10 ട്രൈ അല്ലേ അല്ലേ? അപ്പോൾ കൊനാമി 0 കൂട്ടാം. ഓക്കെ, നമ്മളിതാ 10 ട്രൈ അവശേഷിച്ചിരിക്കുന്നു, സോറി കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. നമുക്ക് കിട്ടിയിരിക്കുന്നത് 2 ദ്രോഗ്ബ. അടുത്ത ട്രൈ ഇല്ല. ഇതിൽ കുറേ ഫീച്ചേർട്ടൊക്കെ ഉണ്ട്, അതിനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ, നോട്ട് ചെയ്യണം. നോക്കാം എന്തൊക്കെ ഇനി എന്തിലും സംഭവിക്കാറുണ്ടാവും. നല്ല കോമഡി പാക്ക് ഓപ്പണിങ് ആയിരിക്കും ഇത്. അടുത്തതില്ല. ഷ്മെസീർ ഷംസീറോ. അടുത്ത ട്രൈ. 47 ട്രൈകൾ ഇനിയും ഇല്ല. ഇനിയും കിട്ടോ ദ്രോഗ്ബ ഗൈസ്? എന്തൊക്കെയാണ് കാണേണ്ടി വരിക? കൈവേനെടുക്കുന്നറ. ഇനിയും 45 ട്രൈ not ചെയ്യാം. ഇല്ല, skip skip skip. Signed players 40. ഉഫ്, ഇല്ല, ഇത് സെക്കൻഡ് അക്കൗണ്ടാണ് കേട്ടോ. ഞാൻ അധികം സ്പിൻ ചെയ്യാണ്ട് വെക്കുന്നൊരു അക്കൗണ്ടാണിത്. അതുകൊണ്ടാണ് പ്ലേസ് ഒന്നും ഇല്ല ഇതിനകത്ത്. കോയിൻസ് കാണാം നിങ്ങൾക്ക്, 4300 കോയിൻസ്. ഓക്കെ, എമേഴ്സൺ ടവർണർ. ഓക്കെ, 43 ട്രൈകൾ ഇനിയും അവശേഷിക്കുന്നു. ഓൾറെഡി 2 ദ്രോഗ്ബ അടിച്ചു. ഫീച്ചേഴ്സിനാണ് വെയിറ്റ് ചെയ്ത് നമ്മൾ ദ്രോഗ്ബ ആയി നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. സമയം എത്ര മിനിറ്റായി വീട് തുടങ്ങിയിട്ട്? 5 മിനിറ്റ് ആയോ? അറിയില്ല, ഒന്നും അറിയില്ല. 5 മിനിറ്റ് ആയോ? 5 മിനിറ്റ്. ഇനിയും നോട്ട് ഇനത്തെ ട്രൈ ഉണ്ടോ നോക്ക്. ഇതാ കോമഡി. ഇനി ദ്രോഗ്ബ അടിച്ചാലും സ്കിപ്പ് തന്നെ. 40 ട്രൈകൾ ഇനിയും ഇല്ല. നമുക്കിത് തീർക്കണം ഗൈസ്. ദ്രോഗ്ബയുടെ മഴ ഇല്ല, പകുതി പോലും ആയിട്ടില്ല അല്ലേ? വീഡിയോ ലെങ്ത് എത്രയാവോ? 5 മിനിറ്റ് ആയെന്ന് പ്രതീക്ഷിക്കുന്നു. 39 ട്രൈകൾ ഇനിയും. ആ ആ ഇല്ല, കളറേലു. ദ്രോഗ്ബ മഴ ഇല്ല, ഇനി കിട്ടാനുള്ള സാധ്യത ഇല്ല. പറയാൻ കഴിയില്ല, അല്പം കിട്ടും. കൈ വേണമെങ്കിൽ പിടിക്കുമോ? ഇല്ല ഗൈസ്. അപ്പം നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ കണ്ടെടുക്കുന്ന നിങ്ങൾക്കൊക്കെ എത്ര ദ്രോഗ്ബ അടിച്ചിട്ടുണ്ട്, അല്ല ഒന്നും കിട്ടിയില്ല, എത്ര ട്രൈ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിന്, ഇതൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. ഇല്ല, ഈ ഫുട്ബോൾ നമ്മളുടെ അവസാന ഘട്ടത്തിലേക്കാണ് പോകുന്നത്. അതായത് നമ്മളെ ഈ ഫുട്ബോൾ 26 വരാനായിട്ടുണ്ട്. സോ അവസാന നിമിഷം നമുക്ക് ഇങ്ങനെയുള്ള എന്റർടൈൻമെന്റ്സ് ഒക്കെയാണ് ഇനിയുള്ളത്. ഓക്കെ, അടുത്ത മൂന്നാമത്തെ ദ്രോഗ്ബ not ചെയ്യുക ഗൈസ്. 1 2 3, 3 ദ്രോഗ്ബ. ഇതാ സ്കിപ്പ് ചെയ്യാം. ദ്രോഗ്ബ നമ്പർ 3. 60 ട്രൈയിൽ നമ്മൾ ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തത് 22 ട്രൈ ആണ് തോന്നുന്നു. സോറി, 26 ട്രൈയിൽ 3 ദ്രോഗ്ബ കേട്ടോ. ബാക്ക് ടു ബാക്ക് ഇല്ല, 3 ദ്രോഗ്ബനെ കിട്ടി. നോട്ട് ചെയ്യണം, ഒന്നല്ല രണ്ടല്ല 3 ദ്രോഗ്ബ. ഇനിയും 33 ട്രൈകൾ അവശേഷിക്കുന്നു. എത്ര ദ്രോഗ്ബ നമ്മളിന്ന് കോരും? ഇതെല്ലാം തൂക്കി വെക്കാം. ഇത് നമുക്ക് പ്ലെയർ എക്സ്ചേഞ്ച് ഒക്കെ വന്നിട്ട് നമുക്ക് അടുത്തോലെ യൂസ് ചെയ്യാം അല്ലേ? ആ, അവിടെ കേട്ടെ എന്നാൽ. ദ്രോഗ്ബ, അടുത്ത ദ്രോഗ്ബ ഇല്ല, ദ്രോഗ്ബ മഴയാണ് ഗൈസ്.
ദ്രോഗ്ബ ഉയർ. അടുത്തത് 30, പകുതിയോടെ എടുത്തു നമ്മൾ, പകുതിയായി. ടോട്ടൽ 60 ട്രൈ ആയിരുന്നു, അപ്പം 30ആയി. അപ്പം 30 ട്രൈയിൽ നമുക്ക് ഓൾറെഡി 3 ദ്രോഗ്ബയാണ് കിട്ടിയത്. ഇനി നമുക്ക് 30 ട്രൈ ഇനിയുമുണ്ട്. കൈയുടെ ഊപ്പാളൊക്കെ പിടിച്ചിട്ട് സമയത്ര ആയടാ. ഇത് റെക്കോർഡ് തുടങ്ങിയിട്ട് എത്ര ആയെന്ന് ഒന്നും പിടില്ല. അവിടെ സ്ക്രീൻ റെക്കോർഡ് ഓൺ ആയിട്ട് നോക്കാൻ ഫോണിൽ ഡയറക്റ്റ് എടുക്കുന്നതുകൊണ്ട് ടൈം ഓടി ഉണ്ടാവില്ലേ. 6 മിനിറ്റ്. ഓക്കെ, ഒരു ഫീച്ചർ കിട്ടിയിട്ടുണ്ട്. കൊണാട്ടെ, കൊണാട്ടെ അല്ലേ ഇത്? ആരെങ്കിലും ആയിക്കോട്ടെ. 4 പ്ലേയേഴ്സ് നമുക്ക് ടോട്ടൽ കിട്ടിയത് ഈ പാക്കിന്ന്. ഇല്ല, ഇനി ദ്രോഗ്ബ അടിക്കുമെന്നാണ് നോക്കേണ്ടത്. ഫോൺ കത്താനായി തോന്നുന്നു. 27 ട്രൈ ഇനിയും. എൻ്റെ പൊന്നാളിയാ. ദ്രോഗ്ബ. ഓക്കെ ഓക്കെ, അടുത്ത ദ്രോഗ്ബ ഗൈസ്, നാലാമത്തെ ദ്രോഗ്ബ. സ്കിപ്പ് ചെയ്യാം, ഇത് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, കണ്ടിട്ട് കാര്യമില്ലല്ലോ. 4 ദ്രോഗ്ബകൾ, ഉയർ ദ്രോഗ്ബ. എക്സ്ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ തൂക്കി കാര്യം മോനെ. 3 ദ്രോഗ്ബേനെ വെച്ച് ഒരു ദ്രോഗ്ബനെ കളിപ്പിക്കുകയും ചെയ്യും, മൂന്നെണ്ണത്തിനെ ഞാൻ എക്സ്ചേഞ്ച് ചെയ്യും. ഇത് അടുത്തത് ഈ പാക്ക് വൈപ്പ് ചെയ്യാണ് നമ്മൾ ഗൈസ്. ഇജ്ജാതി പാക്ക് പണി കോമഡി ഇരുന്നു എനിക്ക്. ഇതാ അടുത്ത ഈ പാക്കത്തെ ഫുള്ളും കിട്ടി, വൈപ്പ് ചെയ്ത് ഈ പാക്ക്. 23 ട്രൈസ് ടു ഗോ. എൻ്റെ പൊന്നാളി, ആ മിനിറ്റ് എത്ര? 7 മിനിറ്റ് ആയി ഒന്ന് വീഡിയോ. 7:32. ഉഫ്, ഇജ്ജാതി കോമഡി. അംബ്രോസിനി. ഉഫ് ഗൈസ്, ലോങ്ങസ്റ്റ് പാക്ക് ഓപ്പണിംഗ് ആവും ഇത്, ഫാൻകാമിലെ ലോങ്ങസ്റ്റ്. 4 ദ്രോഗ്ബ. അത് അടുത്തത് കൊനാട്ട് രണ്ടാമത്തത്. ഓൾറെഡി ആ പാക്കത്തെല്ലാം കിട്ടി തോന്നുന്നു ഓൾമോസ്റ്റ്. 20 ട്രൈ ഇനിയും. ദ്രോഗ്ബ 4 എണ്ണം കേട്ടോ. ഇജ്ജാതി. ഇതാ ഇതാ ഇല്ല. ഉഫ്, സമയം 8 മിനിറ്റുകൾ കടന്നിരിക്കുന്നു ഗൈസ്. ഇനിയും പാക്ക് അവസാനിച്ചിട്ടില്ല. 18 ട്രൈകൾ ഇനിയും. ഇനി ഒരു ദ്രോഗ്ബ. ഓക്കെ, അടുത്ത പ്ലെയർ വീണ്ടും ഐസക് രണ്ടാമത്തത്. ഇജ്ജാതി കോമഡിയാ. ഒരു കൊട്ടണക്കിന് GP ആക്കി ഇവരെല്ലാം റിലീസ് ചെയ്താൽ. ദ്രോഗ്ബയെ റിലീസ് ചെയ്യില്ല, ബാക്കിയിൽ വരാം. Comedy piece pack. 16 tries to go. Let's go. Come on come on, let's go. ഇല്ലടാ, ഇനി കിട്ടാനുള്ള സാധ്യതയില്ല അല്ലേ? അപ്പം നമുക്ക് ടോട്ടൽ 4 ദ്രോഗ്ബ, 13 ട്രൈ ഇനി. ഇതാ ഫോണിലെ ഹീറ്റാടാ. നിങ്ങൾക്കിപ്പം സ്ക്രീന് കാണുന്നില്ല, ഇത് പിടിക്കുന്ന എനിക്കറിയില്ല. നല്ല ചൂടായി. കൈ വേണ്ട ചാന്ദ്ര എൻ്റെ പൊന്നെ. ഒരു കൈ കൊണ്ട് വീഡിയോ, ഒരു കൈ കൊണ്ട് ഫോൺ, നല്ല പണിയാണ്.
ഇനി നമുക്കുള്ളത് ട്രൈകൾ അവശേഷിക്കുന്നത് 11 എണ്ണം. അപ്പം അതൊക്കെ എല്ലാം കിട്ടിയോന്നല്ലേ? സായിൻ്റെ പ്ലേസ് 100-ഓ? പിന്നെ ആരെ കിട്ടാനുള്ളത് ഇതിൽ? ഈച്ചെങ്ങനെ കിട്ടിയില്ല സബ് ടൈസർ. ബാക്കി നാലാളത്തിനും കിട്ടി. ആ ഐസക്കിന് രണ്ടെണ്ണം കിട്ടി. സബ് ടൈസർ വിട്ട ബാഗ് വൈപ്പായി. ബാക്കിയുള്ള പ്ലേയേഴ്സൊന്നും നമ്മൾ എണ്ണത്ത് കൂട്ടിയിട്ടാ. അവിടെ സൈഡിൽ നിന്നോട്ട് നില്ലാണ്ട് തോമസ് പററി കിട്ടിയിട്ടാണല്ലേ. രണ്ടടാ വൈബ് ബാക്ക് ഓപ്പൺ. ഇതാ ശിവൻ രണ്ടാമത്തെ സബ് ടൈസർ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പാക്ക് വൈപ്പായനെ. ഉഫ്, ബർത്തലിമു ക്രിമ്പ്. ഇനി 7 ട്രൈകൾ. എൻ്റെ കയ്യിൽ ഉപാളകി ഗൈസ്. അംബ്രോയ്സോ സറ്റോഞ്ച. 5 5 ട്രൈകൾ. 10 മിനിറ്റായി വീഡിയോ. ഇച്ഛാതി ഈ അടുത്തത് ഇത്രയും ലെങ്ത്തുള്ള വീഡിയോ ഞാൻ ചാനൽ ഇട്ടില്ല തോന്നുന്നു. 4 ട്രൈകൾ. ഇതാ എടാ 3 മോർ. അപ്പം നമ്മൾ ഏകദേശം എൻ്റെ കയ്യിൽ 60 ട്രൈയിലാകുമ്പോൾ തുടങ്ങി ഓട്ടിയ. 60 to 3, sorry 2 last try ആണ് അടുത്തത്. സോ the last and okay, അടുത്ത ഐസാക്ക് 3 ഐസാക്ക് ആയി. ഇവരൊക്കെ ട്രേഡ് ചെയ്യാൻ അടുത്ത കൊല്ലം. Last and final try of 60 tries. Okay, and ending with nothing. സ്മിസർ. അപ്പം നിങ്ങൾക്കൊക്കെ ദ്രോഗ്ബ പാക്ക് ആരൊക്കെ കിട്ടുക ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. എനിക്ക് ടോട്ടൽ ഇപ്പം കിട്ടിയിരിക്കുന്നത് ഞാൻ ദ്രോഗ്ബനെ നിങ്ങൾക്ക് കാണിച്ചു തരുവാണെങ്കിൽ. എൻ്റെ പൊന്നെ, ഇതിലത്ര പ്ലേസ് ഒന്നുമില്ല കേട്ടോ, ചെറിയൊരു ഐഡിയ ആണിത്. ഫിൽട്ടർ പൊസിഷൻ അല്ലേ, CF, എന്നിട്ട് ക്ലബ്ബല്ല നാഷണാലിറ്റി അല്ലേ, sort by filter nationality Africa അല്ലേ, ഐവറി കോസ്റ്റ്. എന്താ അത്ര ദ്രോഗ്ബനെ കിട്ടി നോക്കാം. 4 എണ്ണം അണ്ണൻ, 4 ദ്രോഗ്ബ ഗൈസ്. സോ ഗൈസ് നിങ്ങൾക്ക് എത്ര കിട്ടി വെച്ച് കമൻറ്റ് ചെയ്യാം.